Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ Vlog എന്ന് പറഞ്ഞാൽ ഒരു Evening വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒഴിവായതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ച് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും അനിയത്തിമാരും കസിനും കൂടി കേട്ടോ പോണത്. ഞങ്ങൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിന്, പക്ഷേ മഴ നല്ല മഴ കൂടിയപ്പോൾ പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിക്കാൻ വിചാരിച്ചതാട്ടോ. ഞങ്ങൾ ഇറങ്ങണ സമയത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോ വിളിക്കാൻ കുറേ കുറച്ച് വൈകി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയത്. പിന്നെ ഞങ്ങൾ ഓട്ടോയിൽ കയറി കുറച്ച് അങ്ങോട്ട് എത്തിയതിന് ശേഷം മഴ ചോർന്നു കേട്ടോ. അപ്പം നല്ലൊരു കാലാവസ്ഥ, ഇനി മഴയുമില്ല വെയിലുമില്ല, നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇതാണ് കൂളിമാട് പാലട്ടോ. ഈ പാലൊരു പ്രത്യേക ഭംഗിയാട്ടോ കാണാൻ. രാത്രിയായാലും പകലായാലും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഞങ്ങൾ പോണത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്താ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞ് ten million കഫേയിലേക്കാട്ടോ. അപ്പം കൂളിമാടുന്ന് നേരെ എടവണ്ണപ്പാറ റോഡിൽ റോഡിൽ നിന്ന് റോഡിൻ്റെ സൈഡിലാട്ടോ, എടവണ്ണപ്പാറ പോണ റോഡ് സൈഡിലാണ് ഈ ten million cafe വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഈ ten million കഫേന് നേരെ മുന്നിൽ വേറൊരു cafe ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളതാണെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ten million കഫേയിലേക്ക് നടന്നത് കേട്ടോ. ഞങ്ങൾ മറ്റേ കഫേൻ്റെ മുന്നിലായിരുന്നു ഓട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ten million cafe. നല്ല തിരക്കുണ്ട് ഞങ്ങൾ പോയ സമയത്ത്. പിന്നെ അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയ കിടിലൻ ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ല. ഇനി ഞങ്ങൾ കുറച്ച് നേരം അവിടെ കാത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് എന്താ സീറ്റ് കിട്ടിയത് കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ അതിൻ്റെ മുകളിലത്തെ സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ അവിടുത്തെ വ്യൂ ആട്ടോ ഇത്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് മഷ്റൂം പാസ്തയും ചിക്കൻ പാസ്തയും ലോഡഡ് ഫ്രൈസും ആയിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയാണ്. പക്ഷേ അവിടുത്തെ മഷ്റൂം പാസ്ത ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആട്ടോ. പിന്നെ ഞങ്ങളെ കസിനും വൈഫ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓരും കൂടി ഞങ്ങളേക്ക് ചേർന്ന് പിന്നെ അവിടുത്തെ നൈറ്റ് വ്യൂ അടിപൊളി കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.